നമുക്ക് നിധിയുടെ സുധീഷിന്റെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് നിധിയുടെ സുധീഷിന്റെ പിറ്റേ ദിവസത്തെ കഥ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ. അപ്പൊ ഇന്നത് വിശേഷം അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ ചാനലിനകത്ത് വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാട്ടോ. അങ്ങനെ നാളത്തെ കഥയെ നമ്മൾ കാണുന്നേ. ഒടുവില് നിധിക്ക് നൈറ്റ് സെലക്ട് ചെയ്യാനായിട്ട് സുധീഷ് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറി കയറിയിരിക്കുക. അങ്ങനെ നൈറ്റിയൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഹരീഷ് അങ്ങോട്ട് വരുന്നേ. ഹരീഷിനെ കണ്ടു കഴിഞ്ഞപ്പം സെയിൽസ് ഗേൾ ചോദിച്ചു, എന്താ സാർ വേണ്ടേന്ന് ചോദിച്ചു. അപ്പോഴേക്കും പറഞ്ഞു തോർത്ത് വേണമെന്ന് പറയണ. ആ സമയം സുധീഷ് ഹരീഷിനെ ഒന്ന് നോക്കി, ആ നീയോന്ന് ചോദിച്ചു. അപ്പോഴേക്ക് സെയിൽസ് ഗേൾ ചോദിച്ചു, നിങ്ങൾ തമ്മിൽ പരിചയമുള്ള ആളാണെന്ന് ചോദിച്ചു. ഉം പരിചയമൊക്കെ ഉണ്ട്, ഒരകന്ന ബന്ധത്തിലുള്ളതാന്ന് പറയണം. ഹരീഷ് രൂക്ഷമായിട്ട് സുധീഷിനെ ഇങ്ങനെ നോക്കി. പിന്നീട് ഹരീഷിനോട് സെയിൽസ് ഗേൾ പറഞ്ഞു, അതെ ഒരു മിനിറ്റ് സാർ, ഞാനേ ഈ നൈറ്റ് ഒന്ന് പാക്ക് ചെയ്ത് കൊടുത്തോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സുധീഷ് പറഞ്ഞു, ഏ ധൃതിയൊന്നുമില്ല, ഒരു കാര്യം ചെയ്യാ, തോർത്തൊക്കെ എടുത്തു കൊടുത്തിട്ട് എനിക്കിത് പാക്ക് ചെയ്താൽ മതി എന്ന് പറയണം. പിന്നീട് സെയിൽസ് ഗേൾ ഹരീഷിനോട് ചോദിച്ചു, അല്ല തോർത്ത് എത്ര രൂപയുടെ തോർത്താ വേണ്ടേന്ന് ചോദിച്ചു. ഒരു പത്തുനൂറ് രൂപയുടെ താഴെയുള്ള തോർത്തൊക്കെ മതി എന്ന് പറയണ. അങ്ങനെ തോർത്തൊക്കെ എടുത്ത് കാണിച്ചു. ഹരീഷ് ഒന്ന് രണ്ട് സോ തോർത്ത് സെലക്ട് ചെയ്തു. അതങ്ങോട്ട് കൊടുക്കണ സമയത്ത് സുധീഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ദേ ഈ ഒരു നൈറ്റും കൂടെ ആ നൈറ്റിയോട് പാക്ക് ചെയ്തോളം പറയണേ. രണ്ട് നൈറ്റ് മൊത്തത്തിലെടുത്തു. അതിനുശേഷം പറഞ്ഞു, ഈ തോർത്തിന്റെ പൈസയും കൂടെ ബില്ലടിച്ചു, അതും കൂടെ ഞാൻ തന്നോളാന്ന് പറയണം. ആ സമയം ഹരീഷ് ഇങ്ങനെ സുധീഷിനെ നോക്കി. പിന്നീട് ആ പെൺകുട്ടി എന്ത് ചെയ്തു, അതിന്റെ എല്ലാം കൂടെ ബില്ല് ഒരുമിച്ച് അടിക്കാൻ പോയ സമയത്ത് ഹരീഷിനോട് സുധീഷ് വലിയ ആള് കളിച്ചു പറഞ്ഞു, ഹും എടാ നിന്റെ തോർത്തിന്റെ പൈസ ഞാനാ കൊടുക്കാൻ പോന്നേ. അപ്പോഴേക്കും ഹരീഷ് പറഞ്ഞു, വലിയ കേമമായി പോയി, നിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ എത്രായിരം രൂപ മുടക്കിയതാന്ന് നിനക്കറിയാവോ, എന്നിട്ടാണ് രണ്ട് തോർത്തിന്റെ പൈസ, നാണം ഉണ്ടാടാന്ന് ചോദിച്ചു. അപ്പോഴേക്കും ബില്ലൊക്കെ അടിച്ചുകൊണ്ടൊന്ന് കൈ കൊടുത്തിട്ട് സെയിൽസ് ഗേൾ പറഞ്ഞു, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയെന്ന് പറയണം മൊത്തത്തില്. ആ ശരി. അങ്ങനെ ബില്ലൊക്കെ പെയ്ത സമയത്ത് ഹരീഷിനോട് സുധീഷ് പറഞ്ഞു, എടാ ഒരു കാര്യം ചെയ്യാ, നീ ആ വീട് വഴിയല്ലേ പോന്നേ, എന്നെ കൂടെ അവരൊന്ന് ഡ്രോപ്പ് ചെയ്തേക്കാൻ പറയണം. ഹരീഷിന് നല്ല ദേഷ്യം വന്നു. പക്ഷേങ്കിലേ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, ചേട്ടനായി പോയില്ലേ. ഒടുവില് ഹരീഷ് പറഞ്ഞു, ആ ശരി എന്തേലും ആട്ടെ, വരാൻ പറയാണ്. അങ്ങനെ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഇതേ സമയത്ത് സുനന്ദി നിധിയും നികേഷും കൂടെ ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടി പോയിരിക്കുകയാണ്. നികേഷ് ഇച്ചിരി സമയം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഒരു ആൽത്തറയുണ്ട്, അവിടെ പോയിരിക്കുകയാണ്. നിധിയോട് സംസാരിച്ചുകൊണ്ട് സുനന്ദി അതിലൂടെ വലം വെച്ചുകൊണ്ട് ഇങ്ങനെ വരുവാണ്. വരണ സമയത്ത് സുനന്ദി വാതോരാതെ നിധിയോട് ഓരോ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എനിക്കാണെങ്കിലോ എല്ലാ ദിവസവും ക്ഷേത്രത്തിലേക്ക് വരണമെന്നുണ്ട്, പക്ഷെ സാധിക്കാറില്ലെന്ന് പറഞ്ഞു. അല്ല നിധി അവിടെ ക്ഷേത്രത്തിൽ എന്നും പോകാറുണ്ടോന്ന് ചോദിച്ചു. ഏയ് അങ്ങനൊന്നുമില്ല, ഇടയ്ക്കൊക്കെ എപ്പോഴേലും പോകും, അച്ഛനും അമ്മയൊക്കെ പോകുന്ന കൊടുത്തി പോവാറുണ്ടെന്ന് പറയണം. ഉം ഇവിടെയാണെങ്കിലോ എനിക്ക് എന്നൊന്നും വരാൻ പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞാൻ വന്ന് പ്രാർത്ഥിക്കാറൊക്കെയുണ്ട്. പിന്നെ അറിയാലോ, ഞാൻ വരുന്ന സമയത്ത് സുഭാഷേട്ടനൊക്കെ വേണ്ടിയിട്ട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം നിധി സുനന്ദിനെ ഒന്ന് നോക്കി. സുനന്ദി ഭയങ്കര സന്തോഷത്തോടു കൂട്ടാ കാര്യങ്ങളൊക്കെ പറയണേ. എനിക്കാണെങ്കിൽ സുഭാഷേട്ടൻ ഉണ്ടാക്കുന്ന ആഹാരമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സുഭാഷേട്ടൻ തന്നെയല്ലേ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നേ. അത് കേട്ടതും നിധി പറഞ്ഞു, അതെ ഞാൻ കാണുമ്പോ മുതല് അങ്ങനെയാ നിധി, സുഭാഷേട്ടൻ എല്ലാ ജോലിയും ചെയ്യുന്നേ, അനുജന്മാർക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു കൊടുക്കും. അപ്പോഴേക്കും നിധി പറഞ്ഞു, അതെ സുഭാഷേട്ടൻ നന്നായിട്ട് ആഹാരമൊക്കെ ഉണ്ടാക്കും. അല്ല സുഭാഷേട്ടൻ എന്നാണോ വിളിക്കുന്നേ? അതെ സുഭാഷേട്ടൻ എന്നാ വിളിക്കണേ, എന്നെക്കാളും പ്രായത്തിന് മൂത്തല്ലേ, അപ്പൊ നമ്മൾ അങ്ങനെയല്ലേ വിളിക്കണ്ടേന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും സുനന്ദി പറഞ്ഞു, ഉം ഞാൻ പക്ഷെ അങ്ങോട്ടേക്ക് വരുന്ന എന്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ല. എനിക്ക് അവിടെ വന്ന് സുഭാഷേട്ടനെ ഇടയ്ക്ക് സഹായിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്റെ അമ്മ സഹായിക്ക് എന്റെ അമ്മ സമ്മതിക്കില്ലാത്തോണ്ട് മാത്ര, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വന്നേനം. അത് കേട്ടപ്പം നിധി പറഞ്ഞു, ഏ സുഭാഷേട്ടൻ അല്ലെങ്കിലും തന്നെ ജോലികളൊക്കെ ചെയ്യൂല്ലോ. ഉം ചെയ്യുവൊക്കെ ചെയ്യും. പക്ഷേങ്കിലുണ്ടല്ലോ ഈ പറയുന്ന സുധീഷ് ആണെങ്കിലോ ഹരീഷോ അവരാരും സുഭാഷേട്ടനൊന്നും സഹായിക്കാറ് പോലും ഇല്ല. എല്ലാ സുഭാഷേട്ടനും ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നേ, തന്റെ അനുജന്മാർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്തു കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സംസാരിച്ച് നികേഷിന്റെ അടുത്തേക്ക് അവർ വന്നു. ആ സമയത്ത് സുനന്ദി പറഞ്ഞു, അയ്യോ ഞാൻ അവിടെ ഒന്ന് വലം വെക്കാൻ വേണ്ടി മറന്നുപോയി. ഞാനിവിടെ വരുന്ന സമയത്തെ അവിടെ രണ്ടു മൂന്ന് വട്ടം വലം വെച്ചിട്ട് വരുന്ന, ഞാൻ ഒന്നുകൂടെ ഒന്ന് പോയി പ്രാർത്ഥിച്ചിട്ട് വരട്ടെ എന്നൊക്കെ പറയണം. സുനന്ദിക്ക് പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. ആ സമയം നിധി പറഞ്ഞൊരു കാര്യം ചെയ്യാ, സുനന്ദി പോയിട്ട് വരെ, ഞാൻ ഇവിടെ ഇരിക്കാന്ന് പറയണം നികേഷിനോടൊപ്പം. അങ്ങനെ സുനന്ദി അങ്ങോട്ട് പോയി. നികേഷിന്റെ അടുത്ത് വന്നിട്ട് നിധി ഇരിക്കുക. ആ സമയം നികേഷ് ചോദിച്ചു, അല്ല സുനന്ദിയുടെ പ്രാർത്ഥന കഴിഞ്ഞില്ലേന്ന് ചോദിക്കുക. എവിടെന്ന്, പ്രാർത്ഥനയൊന്നും കഴിഞ്ഞില്ല എന്ന് പറയണം. അപ്പോഴേക്കും നികേഷ് പറഞ്ഞു, അത് തീരത്തില്ല, മിക്കവാറും സുഭാഷേട്ടന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയായിരിക്കും നടത്തിക്കൊണ്ടിരിക്കണേ. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ച് ആൽത്തറയിൽ ഇരിക്കുവാണ്. ആ സമയത്ത് ഹരീഷും സുധീഷും കൂടെ ബൈക്ക് വീട്ടിലേക്ക് പോകുന്നേ. പോകുന്ന സമയത്ത് ഹരീഷിനോട് സുധീഷ് പറഞ്ഞു, എടാ തോർത്തിന്റെ പൈസയൊക്കെ തന്നോന്ന് പറഞ്ഞ് ഞാൻ വെറുതെ പറഞ്ഞ, നീ തരുമൊന്നും വേണ്ട, അത് കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഹരീഷ് പറഞ്ഞു, പിന്നെ നീ പറഞ്ഞ ഉടനെ ഞാൻ പൈസ തരാൻ വേണ്ടിയിട്ടിരിക്കുവല്ലേന്ന് ചോദിച്ചു. എടാ എന്തൊരു ഒലിപ്പീരായിരുന്നടാ നീ ആ കടയില്, ആ സെയിൽസ് ഗേളുമായിട്ട് നാണം ഉണ്ടോടാ സുധീഷെ നിനക്കെന്ന് ഹരീഷ് ചോദിച്ചു. എന്ത്, ഞാൻ ആ പെങ്കൊച്ചിനോട് മിണ്ടിയതാ. പിന്നെ ആ പെങ്കൊച്ച് അവിടെ നിൽക്കുന്ന സമയത്ത് നൈറ്റി ആ പെങ്കൊച്ചിന് ശരീരത്ത് വെച്ച് കാണിക്കണമെന്ന് പറയുന്നു, എന്തൊക്കെയായിരുന്നു? അതെ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാന്ന് നിനക്ക് മനസ്സിലായോടാ ഹരീഷേ? എനിക്ക് നിധിയുടെ അളവും ഒന്നും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് അറിയില്ല. അപ്പൊ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം നിധിയുടെ അത്ര ഹൈറ്റും വെയിറ്റും ഒക്കെ ആ പെങ്കൊച്ചിനുണ്ട്. അപ്പൊ ഏകദേശം അതൊന്ന് വെച്ച് കാണിക്കുവാണെങ്കിൽ ചേരുമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അതിനോട് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ഹരീഷ് പറഞ്ഞു, പിന്നെ അതിന്റെ പേരൊക്കെ ചോദിക്കുന്ന കേട്ടല്ലോ. ഓ അതോ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അത് ഇന്നിങ്ങനെ ഭയങ്കര ജോലിയല്ലേ, ഇടയ്ക്ക് അതിനുവേണ്ടി ഒരു റിലാക്സേഷൻ വേണ്ടേ, അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ അതിനോട് ഇച്ചിരി സമയം ഒന്ന് സംസാരിച്ചാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഹരീഷ് പറഞ്ഞു, പിന്നെ പിന്നെ നിന്നെ എനിക്കറിയാൻ പാടില്ലേ, എവിടെയെങ്കിലും കോലെ തുണി കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ പുറകെ പോകുന്നത് നീയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഏത് പെണ്ണിനെ കണ്ടാലും നീ ഇങ്ങനെയാ, അതിനോട് പേര് ചോദിക്കും, പിന്നെ കൊഞ്ചു കൊഞ്ഞൊരു സംസാരം, നാണമില്ലേടാ നിനക്കെന്നൊക്കെ ചോദിച്ചു. ഹരീഷ് കളിയാക്കുവാണ് സുധീഷിനെ. സുധീഷ് പറഞ്ഞു, അങ്ങനൊന്നും നീ പറയരുത്, അത്രയ്ക്ക് എന്നെ കളിയാക്കൊന്നും വേണ്ട.
ഞാൻ അത്രക്കാരനൊന്നുമല്ല. പിന്നെ നല്ല പെൺപിള്ളേരെ കണ്ടാൽ നമ്മൾ ആരാണെങ്കിലും നോക്കും, അത് സ്വാഭാവികം മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവരുടെ പിന്നാലെ ഒന്നും പോകുന്നില്ലല്ലോ. ഹരീഷ് പറഞ്ഞു, എന്നാലും എനിക്ക് മനസ്സിലാത്ത ഒരേ ഒരു കാര്യമുണ്ട്. എന്താടാ നിനക്ക് മനസ്സിലാത്തെ? അല്ല, നിന്നെ പോലെ ഒരുത്തന് ആ നിധിനെ പോലെ ഒരു പെണ്ണിനെ എങ്ങനെ കിട്ടിയെന്നാ? ഓ, അപ്പൊ നിനക്ക് അസൂയല്ലേ അവളെ പോലെ ഒരു പെണ്ണിനെ എനിക്ക് കിട്ടിയതില്? അസൂയല്ലടാ, സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ. ആ പെങ്കൊച്ചിന്റെ ജീവിതം നീയായിട്ട് തകർത്ത് കളയുമല്ലോ. നിന്നെ പോലെ ഒരുത്തനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന് പറയണം. അപ്പോഴേക്കും സുധീഷ് പറഞ്ഞു, വേണ്ട വേണ്ട, നീ അതേ കേട് പിടിക്കുമൊന്നും വേണ്ട. എടാ, അവൾക്ക് എന്നെ ശരിക്കും ഇഷ്ടമായിട്ട് ഞങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചാ അത് നിനക്കറിയാവുന്ന കാര്യല്ലേ, പിന്നെ നീ അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമുണ്ടോ? തൽക്കാലത്തേക്ക് നീ നേരെ നോക്കി വണ്ടി ഓടിക്കാൻ നോക്ക് എന്നൊക്കെ ഹരീഷിനോട് സുധീഷ് പറഞ്ഞു. ഹരീഷിന് ഒട്ടും അതങ്ങോട്ട് ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം സുധീഷിന്റെ സ്വഭാവത്തോട് ഹരീഷിന് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഹരീഷ് നേരെ വാ നേരെ പോകുന്നുള്ള ചിന്താധിക്കാരനാ. സുധീഷ് മറ്റുള്ളവരോട് മുന്നിൽ കള്ളം പറയുന്നു, ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നു. കാരണം ഏട്ടൻ നിൽക്കുന്ന സമയത്ത് അല്ലേ സുധീഷ് കെട്ടിക്കൊണ്ട് വരുന്നേ, അതൊന്നും ഹരീഷിനങ്ങോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രം അങ്ങ് സഹിച്ചെന്ന് മാത്രം. പോരാത്തനെ നിധിയെ പോലെ നല്ല പെൺകുട്ടി ഉം സുധീഷിന് ഒട്ടും ചേരില്ല എന്നാ ഹരീഷ് എപ്പോഴും പറയണേ. കാരണം സുധീഷിന്റെ സ്വഭാവം വെച്ചിട്ടാണെങ്കിലോ ഏതെങ്കിലും ഒരു തരികിട പെങ്കൊച്ച ജീവിതത്തിലേക്ക് വരേണ്ടിയിരുന്നാണ് ഹരീഷ് എപ്പോഴും പറയണേ. അതൊക്കെ കൊണ്ടാണ് ഹരീഷിന് സുധീഷിനോട് ഈ ദേഷ്യം മുഴുവനും. കാരണം ഇപ്പോഴും സുധീഷ് കുറെ കള്ളത്തരങ്ങളൊക്കെ പറയുന്നുണ്ടെന്ന് ഹരീഷിന് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഒടുവില് ദേഷ്യത്തോടെ ആണെങ്കിലും ഹരീഷ് പോവാണ്. ഹരി കാരണം ഹരീഷിനറിയാൻ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, സുധീഷിനോട് എത്ര പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, അവ നന്നാവാൻ പോകുന്നില്ല എന്ന്. കുറച്ച് കഴിഞ്ഞപ്പോ സുനന്ദിയുടെ പ്രാർത്ഥനയൊക്കെ കണ്ട് നിധി നികേഷിനോട് ചോദിച്ചു, അല്ല നികേഷ്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സുനന്ദിക്ക് സുഭാഷേട്ടനെ ഭയങ്കര ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുക. അതെ, എങ്കിൽ പിന്നെ എന്തിനാ സുഭാഷേട്ടൻ വേറെ കല്യാണം ആലോചിച്ച് നടക്കുന്നേ, സുനന്ദിയെ തന്നെ വിവാഹം കഴിച്ചാൽ എന്താ പ്രശ്നം ഇരിക്കണേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ നികേഷ് പറഞ്ഞു, അതെ ഞങ്ങൾക്കൊക്കെ താല്പര്യ സുഭാഷേട്ടനും സുനന്ദേച്ചി നമ്മെ വിവാഹം കഴിക്കുന്നതിന്, പക്ഷെ ഒരു കാര്യമുണ്ട്, ആ സുനന്ദേച്ചിയുടെ വീട്ടുകാർക്ക് ഇഷ്ടമില്ലെന്ന് പറയണം. അതെന്താ? അറിയാലോ, കാര്യം പറഞ്ഞാല് എന്റെ അച്ഛന്റെ പെങ്ങടെ മോളാണ് സുനന്ദി. പക്ഷേങ്കില് അവർക്ക് അവരുടെ വീട്ടുകാർക്കൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ടല്ല സുനന്ദി ഒളിച്ചും പാത്തും ഒക്കെ വീട്ടിൽ വരുന്നേ സുഭാഷേട്ടനെ കാണാൻ വേണ്ടിയിട്ട്. അത് മാത്രല്ല, പ്രേമിച്ച പെണ്ണിനെ കെട്ടാനായിട്ട് ഇച്ചിരി ധൈര്യവും കാര്യങ്ങളൊക്കെ വേണോന്ന് പറയാണ്. സുഭാഷേട്ടൻ അതില്ല. കാരണം സുഭാഷേട്ടന്റെ മനസ്സിൽ സുനന്ദി ചേച്ചിയുടെ ഇഷ്ടമുണ്ടെന്ന് തോന്നേ. പക്ഷേങ്കില് അങ്ങനെ വിളിച്ചോണ്ട് വരാനൊന്നും ധൈര്യമില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ സുധീഷേട്ടൻ കാണിച്ചേ, നിധി ചേച്ചിനെ ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് വിളിച്ചോണ്ട് വന്നു. അതുപോലെ തന്നെ നിധി ചേച്ചി ആണെങ്കിലും ഇറങ്ങി വന്നില്ലേ, പ്രേമിച്ച പുരുഷനോടൊപ്പം ഇറങ്ങി വന്നു. പക്ഷെ സുനന്ദേച്ചിക്ക് അതിനുള്ള ധൈര്യമൊന്നുമില്ല. അങ്ങനെ അങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ വലിയൊരു ഭൂകമ്പം തന്നെ നടക്കും. അറിയാലോ, ഈ പറയുന്ന എന്റെ അമ്മായിയൊക്കെയാണ് കാര്യം പറഞ്ഞ സുനന്ദേച്ചിയുടെ അമ്മ. പക്ഷേങ്കിൽ അവരുടെ സ്വഭാവം അത്ര ശരിയൊന്നുമല്ല. അവർക്ക് നല്ല ദേഷ്യമാ, കട്ട കരിപ്പ. എങ്ങാനും വീട്ടിൽ വന്ന് നിൽക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ സുനന്ദേച്ചി വീട്ടിൽ വന്ന് നിൽക്കുന്ന കണ്ട പിന്നെ അത് മതി, അതിന്റെ പേര് വലിയ പ്രശ്നം തന്നെ ഉണ്ടാവും പറഞ്ഞു. അങ്ങനെ അവരതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് നിധി പറഞ്ഞു, അല്ല അങ്ങനെ ഇഷ്ടമാണെങ്കിൽ പിന്നെ ഇറങ്ങി വന്നുകൂടെ, സുഭാഷേട്ടനൊരു ജീവിതം ആവൂലോ. അതിന് സുഭാഷേട്ടനെ സംഭവിച്ചു വിട്ട് വേണ്ടേ, സുഭാഷേട്ടന്റെ സ്വഭാവം അറിയാലോ, സുഭാഷേട്ടൻ എപ്പോഴും നേരെ വാ നേരെ പോന്നുള്ള സ്വഭാവക്കാരനാ. ഈ മനസ്സിൽ ഇഷ്ടമുണ്ടെങ്കിൽ പോലും സുഭാഷേട്ടൻ അതൊന്നും ഒരിക്കൽ പോലും പുറത്ത് പ്രകടിപ്പിക്കാറില്ല. സുഭാഷേട്ടൻ അതൊക്കെ ഉള്ളിൽ വെച്ചോണ്ടിരിക്കത്തുള്ളൂ. ഞങ്ങളോടൊക്കെ ആണെങ്കിൽ സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തും, പക്ഷെ സുനന്ദേച്ചി വീട്ടിൽ വന്നു കഴിയുമ്പോ അങ്ങനെയൊന്നും അല്ലാന്ന് പറഞ്ഞു. നിധിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി. കാരണം കുറച്ചു ദിവസങ്ങളായിട്ട് നിധിയും കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ സുനിധി വരുമ്പോ സുഭാഷ് പെരുമാറുന്ന എങ്ങനെയാന്ന്. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് സുനിധി അങ്ങോട്ട് വന്നു, നമുക്ക് പോവാന്ന് പറയണ. അങ്ങനെ അവരെ വീട്ടിലേക്ക് തിരികെ നടക്കുവാണ്. വീട്ടിലെ വീടിനടുത്ത് എത്താറായി കഴിഞ്ഞപ്പോഴത്തേനുമാണ് ആ കാഴ്ച കാണുന്നേ. സുനന്ദയുടെ അമ്മ കുറച്ച് ചേച്ചിമാരുമായിട്ട് അവിടെ കിടന്ന് റോട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കുന്നേ. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ നിധി ഞെട്ടിപ്പോയി. നിധി നികേഷിനോട് ചോദിച്ചു, എന്താടാ എന്താ കാണുന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സുനന്ദി ഓടി അമ്മയെന്ന് പറഞ്ഞ് ഓടി അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും നികേഷ് പറഞ്ഞു, സുനന്ദേച്ചിനെ സുഭാഷേട്ടന് ഇഷ്ടമാണെങ്കിൽ പോലും കണ്ടില്ലേ ഈ സ്വഭാവം അമ്മായിയുടെ, പിന്നെ എങ്ങനെ ആരാ അടുക്കലേക്ക് അടുക്കണേന്നൊക്കെ പറയണം. അങ്ങനെ അവര് വീട്ടിലേക്ക് പോന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും സുധീഷ് വീട്ടിലേക്ക് വന്നു. സുധീഷ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം നിധി മുറിയിലിരുന്ന് വെറുതെ ബുക്കൊക്കെ വായിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയം സുധീഷ് വന്നിട്ട് ചോദിച്ചു, അല്ല പഠിക്കുവാണോന്ന് ചോദിക്കുകയാണ്. നിധി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, അവിടെ ടി വിയും കാര്യങ്ങളൊന്നും ഇല്ല കാണാനായിട്ട്, അപ്പൊ ഞാൻ വെറുതെ ബുക്സൊക്കെ അങ്ങ് വായിക്കുമായിരുന്നു പറയാണ്. അത് കേട്ടപ്പോ സുധീഷ് പറഞ്ഞാ, അത് നല്ല കാര്യമാണ്, ബുക്സൊക്കെ വായിക്കുവാണെങ്കിൽ കൂടുതൽ അറിവൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. പിന്നീട് നിധി ചോദിച്ചു, എന്താ സുധീഷേ എന്നോട് എന്തോ പറയാനുള്ള പോലെ. അതെ, ഞാൻ നിധിക്ക് വേണ്ടി രണ്ട് സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണം. സർപ്രൈസ്? എന്ത് സർപ്രൈസ്? ഒന്ന് ഊഹിക്കാവാൻ പറ്റുമെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ നിധി ഒരു നിമിഷം ആലോചിച്ചു. പിന്നീട് നിധി പറഞ്ഞു, ഉം അല്ല എനിക്ക് റൂം വല്ല സെറ്റായെന്ന് ചോദിക്കണം. അത് കേട്ടുകഴിഞ്ഞപ്പോ സുധീഷിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. സുധീഷ് പറഞ്ഞു, ഏയ് റൂം ഒന്നും സെറ്റായിട്ടില്ല, പിന്നെ എന്താ സർപ്രൈസ്? അതൊന്നുമല്ല, അതൊക്കെ മേലെ വേറൊരു സർപ്രൈസാന്ന് പറയണം. വേറെന്ന് വെച്ചാല് അതെ ഒരു ജോലിയുടെ കാര്യം, ഒരു ഇന്റർവ്യൂവിന്റെ കാര്യമെന്ന് പറയണം. ഇത് കേട്ടപ്പോ നിധിക്ക് ഭയങ്കര സന്തോഷമായി. ഇന്റർവ്യൂയോ? അല്ല അതിപ്പോ എനിക്ക് തന്നെ സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലല്ലോ. പെട്ടെന്ന് അന്ന് നിധി അതിനെക്കുറിച്ച് ഓർത്തെ. ഏയ് സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കമ്പനിയാണ്, അപ്പൊ അവിടെ ഇന്റർവ്യൂവിന് എല്ലാം പറഞ്ഞിട്ടുണ്ട്. നിധി ചോദിച്ചു, സത്യമായിട്ടും പറയുന്നതാണോ? അതേന്നെ. ആ ജോലി കിട്ടുമെന്ന് ഉറപ്പാണോ? ഉം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ജോലിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം, ഇപ്പൊ സന്തോഷമായില്ലേന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോ നിധിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. നിധിക്ക് ഭയങ്കര സന്തോഷം. ദൈവമേ, ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല, സർട്ടിഫിക്കറ്റ് പോലും ഇല്ലായിരുന്നിട്ട് തനിക്ക് പെട്ടെന്ന് ഈ ജോലിയുടെ കാര്യങ്ങളൊക്കെ ശരിയാവുമെന്ന്. പക്ഷെ നിധി രണ്ടാമത്തെ സർപ്രൈസിനെ കുറിച്ച് ചോദിച്ചില്ല. ഇവളെന്താ രണ്ടാമത്തെ സർപ്രൈസിനെ കുറിച്ച് ചോദിക്കാത്തെ താനിങ്ങനെ പറഞ്ഞിട്ടും? പെട്ടെന്ന് നിധിയോട് സുധീഷ് പറഞ്ഞു, അല്ല രണ്ടാമത്തെ സർപ്രൈസ്, ഓ ഞാനത് അങ്ങോട്ട് മറന്നുപോയി ഈ സന്തോഷത്തിനിടയ്ക്കെന്ന് പറഞ്ഞു. അതെ രണ്ടാമത്തെ സർപ്രൈസ് എന്താന്ന് വെച്ചാ ഞാൻ നിനക്ക് വേണ്ടിയിട്ടൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ്?
പെട്ടെന്ന് സുധീഷ് ആ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ കവർ അങ്ങോട്ട് നീട്ടുവാണ്. ഇതെന്താ? അതെ വാങ്ങിയതാ ഞാൻ നിധിക്ക് വേണ്ടിയിട്ട്, തുറന്നു നോക്കാൻ പറയണ. നിധി തുറന്നു നോക്കി. ഇതെന്താ നൈറ്റിയോ? അത് നൈറ്റി എന്താ ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിച്ചു. നിധി ഇങ്ങനെ നോക്കി. പെട്ടെന്ന് നിധി പറഞ്ഞു, അത് പിന്നെ സുധീഷ് പറഞ്ഞു ഞാനിതിനായിട്ടൊന്നും വാങ്ങി തന്നിട്ടില്ലോ. അവിടുന്ന് നിധി ഇങ്ങോട്ടേക്ക് വന്നതിന് ശേഷം നിധിയുടെ കയ്യിൽ അധികം ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ വീട്ടിലിടാനായിട്ട് എന്തെങ്കിലും വേണമല്ലോ, അത് കരുതിയിട്ടാ ഞാൻ നൈറ്റി വാങ്ങിയെന്ന് പറഞ്ഞു. നിധി അത് നോക്കി. എന്നിട്ട് പറഞ്ഞു, അത് പിന്നെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണ. എന്താ? ഞാൻ വീട്ടിൽ നൈറ്റി ഇടാറില്ല, ഇതുവരെയായിട്ട് ഞാൻ നൈറ്റി ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സുധീഷിനും മുഖമൊക്കെ അങ്ങോട്ട് മാറി. നൈറ്റി ഇട്ടിട്ടില്ലേ? ഇല്ല, നൈറ്റി ഇടാറില്ല എന്ന് പറയണ. അപ്പൊ പിന്നെ സുധീഷിന് എന്ത് ചെയ്യണമെന്നറിയില്ല. സുധീഷ് പറഞ്ഞു, ആ സാരമില്ല, പ്രശ്നമില്ല, അതിങ്ങ് തന്നേരെ, ഞാൻ അത് തിരിച്ചു കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിധിയുടെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങി. നിധി പറഞ്ഞു, അതെ ഇങ്ങനെ വെറുതെ നൈറ്റി ഒന്നും മേടിച്ച് പൈസ കളയേണ്ട കാര്യമില്ല എനിക്ക് വേണ്ടിയിട്ട്. അറിയാലോ അത്യാവശ്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്, ഇനിയിപ്പൊ ഇതൊന്നും മേടിച്ച് പൈസ കളയണ്ടെന്നൊക്കെ പറഞ്ഞു. സുധീഷ് പറഞ്ഞു, ഏ അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധീഷ് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. സുധീഷിന് ചെറിയൊരു ചമ്മലുണ്ടായി. എന്തേലും ചോദിച്ചിട്ട് വാങ്ങിയാൽ മതിയായിരുന്നു. അവള് നൈറ്റി ഇടുമെന്ന് ഓർത്തോണ്ടാണ് വാങ്ങിച്ചോണ്ട് വന്നേ. പക്ഷെ അവള് നൈറ്റ് ഉപയോഗിക്കില്ലെന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലായത്. പക്ഷെ അങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും ഇത് മാറിയിട്ട് അവൾക്ക് ഇഷ്ടമുള്ള വേറെ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണം എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് സുധീഷ് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോന്നെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.